ഇന്ന് മെനങ്ങാന്ന് നമ്മൾ ചെയ്ത മഷ്റൂമിന്റെ ബാക്കി ഭാഗമാണ്. ആ വീഡിയോ എല്ലാം ചോദിച്ചിരുന്നു ഇതിനകത്ത് ഏത് കളറാണ് കൊടുക്കേണ്ടതെന്ന്. അന്നേരം മെജോറിറ്റി വന്ന കമന്റും റെഡ് ആൻഡ് വൈറ്റ് ആയിരുന്നു. അപ്പോൾ പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, റെഡ് ആൻഡ് വൈറ്റ് തന്നെ കൊടുത്തു. പിന്നെ ബേസ് ആയിട്ട് നമ്മൾ ലൈറ്റ് പീച്ച് കളറും കൂടെ കൊടുത്തിട്ടുണ്ട്. അതാണ് ആ ട്രാൻസ്പെറൻസി മാറിയിട്ട് ഈ ഒരു കളർ ഇരിക്കുന്നത്. പിന്നെ ഈ ഒരു കളർ കൊടുക്കാൻ കാരണം നോർമൽ എല്ലാ മഷ്റൂമിനും തണ്ടിന്റെ കളർ ഏകദേശം ഈ ഒരു കളറായിരിക്കും. അതാണ് ഈ ഒരു കളർ കൊടുത്തത്. പിന്നെ അങ്ങോട്ട് മൊത്തം എളുപ്പമാണ്. സ്പോഞ്ച് എടുക്കുക, റെഡ് കളർ എടുക്കുക, പിന്നെ അതിന്റെ മുകളിലോട്ട് ഡാബ് ചെയ്ത് കൊടുക്കുക. മുകളിൽ എന്ന് പറയുമ്പോൾ മഷ്റൂമിന്റെ ആ ടോപ്പ് ഭാഗം, ടോപ്പ് മീൻസ് മുകൾ ഭാഗം. പിന്നെ കുറച്ച് വൈറ്റ് ഡോട്ട് കൂടി ഇട്ട് കൊടുക്കുക. അപ്പോഴത്തേക്ക് പണി തീരും. നിങ്ങൾക്ക് ഈ ഞാൻ പറയുന്നതെല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? മനസ്സിലായില്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന വെച്ചങ്ങ് മനസ്സിലാക്കുക. ഞാൻ ഇനിയും പറയാൻ നിന്നാൽ നിങ്ങൾക്ക് ഒന്നും കൂടി കൺഫ്യൂഷനായി വട്ടായി പോകും. ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയുന്നത് കേട്ട് തന്നെ എനിക്ക് തന്നെ വട്ടാവാറുണ്ട്. പിന്നെ നിങ്ങളുടെ കാര്യം പറയണ്ടല്ലോ. ശരിക്കും ഞാൻ ഇന്നലെ വീഡിയോ ഇടുമെന്നാണ് പറഞ്ഞത്. എന്നാൽ ഞാൻ ചെറുതായിട്ടൊന്ന് മുങ്ങിയതല്ല, കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു. ആ ആവശ്യങ്ങളെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒന്നാമത്തെ കാര്യം അപ്പുറത്തെ വീട്ടിലെ പെരാവസ്തൂലിയായിരുന്നു, അതിന് പോയി. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇതുവരെ നമ്മൾ ലോട്ടസിൻ്റെ വർക്ക് പൂർത്തിയാക്കിയിട്ടില്ല. 17-ാം തീയതി കസ്റ്റമർക്ക് കൊടുക്കണം, അല്ലെങ്കിൽ അവരെന്നെ തൂക്കിക്കൊല്ലും. തൂക്കിയൊന്നും കൊല്ലത്തില്ല, അവരെ വായിരിക്കേണ്ട മൊത്തം ഞാൻ കേൾക്കേണ്ടി വരും. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്നലെ ബിഗ് ബോസിൻ്റെ ഫിനാലെ ആയതുകൊണ്ട് പിന്നെ ഒന്നും ചെയ്യാൻ തോന്നിയില്ല. പിന്നെ എൻ്റെ മുമ്പിലങ്ങിരുന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ ചെയ്ത വർക്കിൽ ഏറ്റവും ക്യൂട്ടായിട്ട് തുടങ്ങിയ ഈ ഒരു മഷ്റൂമിൻ്റെ വർക്കാണ്. കാരണം വേറൊന്നുമില്ല, ഇത് ഇച്ചിരി ഉള്ളെങ്കിലും ഭയങ്കര ക്യൂട്ടാണ് കാണാൻ. അല്ലെങ്കിൽ ഒരു ചെറിയ സാധനങ്ങളൊക്കെ ഭയങ്കര ക്യൂട്ടാണല്ലോ. ഞാനിത് ഒന്നിച്ച് വെച്ചപ്പോഴത്തേക്ക് എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒറ്റയ്ക്ക് ഇരിക്കുന്നതിനെക്കാട്ടിലും ഒന്നിച്ച് വെക്കുമ്പോഴത്തേക്ക് അടിപൊളിയായിട്ടുണ്ട്. ശരിക്കും ഒരു മഷ്റൂമിൻ്റെ ഫീലൊക്കെ. അപ്പം നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ശരി, ഓക്കെ ബൈ. അപ്പോൾ കമൻ്റ് ഇടാനും മറക്കണ്ട. അപ്പോൾ ഓക്കെ ബൈ.